മെസ്സി ഇന്ന് കളിക്കാനുണ്ടായിരുന്നു. ശരിക്കും മെസ്സിക്ക് എന്താണ് സംഭവിക്കുന്നത്? എന്നർ വലൻസിയ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? അതെ, അർജന്റീന സെമി ഫൈനലിലേക്ക്. Hi all football fans, welcome to Nutmegsportz. ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിന് അർജന്റീന വേഴ്സസ് എക്വഡോർ മത്സരം നമ്മളെല്ലാവരും കണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബ്രസീലിന് എന്താണ് സംഭവിക്കുന്നത്, അല്ലെ ബ്രസീൽ എന്താ ഇത്ര പരിതാപകരമായ അവസ്ഥയിലേക്ക് കളി പോകുന്നത് എന്ന് പറഞ്ഞ് എല്ലാവരും സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ നമ്മുടെ ചാനലിലും ഇത് സംസാരിച്ചതാണ്. സോ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ അർജന്റീന എന്താണ് ഈ കാണിക്കുന്നത്? ഇന്നത്തെ മത്സരം നമ്മൾ കണ്ടതാണല്ലോ. ശരിക്കും എക്വഡോറിനോട് അർജന്റീന ശരിക്കും വെള്ളം കുടിച്ചു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അർജന്റീന, ബ്രസീൽ, സ്പെയിൻ അല്ലെങ്കിൽ പോർച്ചുഗൽ, ഫ്രാൻസ്, ഇങ്ങനെ ഇംഗ്ലണ്ട്, വലിയ വലിയ ടീമുകളെ മാത്രം നമ്മൾ നോക്കാതെ ഇപ്പോൾ വരുന്ന ചെറിയ ടീമുകൾ എന്ന് നമ്മൾ പേര് കൊടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് ടീമുകളുണ്ടല്ലോ, ഇപ്പൊ ഇക്വഡോർ പോലെ ഒക്കെയുള്ള ടീമുകൾ, ഇവരെല്ലാം ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിന്റെ കാരണം. ചെറിയ ടീമുകൾ എന്നൊരു സാധനം ഇല്ല, എല്ലാവരും ഭയങ്കര കിടിലം ടീമായിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പോ ടർക്കി ക്വാർട്ടർ ഫൈനലിൽ എത്തി നിൽക്കുകയാണ്. ടർക്കി ഒഴിച്ച് ബാക്കി നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്കി ഏഴ് ടീമുകളും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ സൂപ്പർ ടീമുകളാണ്. ടർക്കി അവരുടെ കൂടെ നിൽപ്പുണ്ട്. സോ എല്ലാ ടീമുകളും ഇപ്പോൾ ചെറിയ ടീം എന്നൊരു സംഭവം ഫുട്ബോളിൽ ഇല്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ സൗദി അറേബ്യ അർജന്റീനയെ പരാജയപ്പെടുത്തുന്നത് വരെ. അപ്പോൾ എല്ലാ ടീമുകളും ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ കാരണം. നമ്മൾ ഇന്നത്തെ പെർഫോമൻസുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യം പറയേണ്ടത് മെസ്സിയാണ്. മെസ്സിയിൽ നിന്ന് നമ്മൾ ഇങ്ങനൊരു അവസ്ഥ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. സോ മെസ്സി ഭയങ്കര പരിതാപകരമായിരുന്നു. മെസ്സി മെസ്സി നമുക്ക് മെസ്സി കളിക്കുണ്ടോ എന്ന് പോലും സംശയിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് മെസ്സിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. മെസ്സിയുടെ ഒരു ഇടപെടലും അർജന്റീന ടീമിന് ഒരു രീതിയിലും ഗുണം ചെയ്യുന്നുണ്ടായിരുന്നില്ല. മൊത്തത്തിൽ നമ്മൾ കളി നോക്കുകയാണെങ്കിൽ അർജന്റീന ഇന്ന് ചെയ്തത് വെറും എട്ട് ഷൂട്ടുകൾ മാത്രമാണ്. എക്വഡോർ ഒമ്പത് ഷൂട്ടുകൾ ചെയ്തു. ഷോട്ട് ഓൺ ടാർജറ്റ് ഇരു ടീമുകളും ഈ രണ്ടെണ്ണം വെച്ച് ചെയ്തു. അർജന്റീനയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് വലിയൊരു പരാജയം തന്നെയാണ്. പക്ഷെ അർജന്റീനക്കെതിരെ കളിച്ച ഇക്വഡോറിന് അത് വലിയൊരു വിജയവുമാണ്. ഇക്വഡോറിന് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ മത്സരം വിജയിക്കാമായിരുന്നു, വിജയിക്കാനുള്ള ചാൻസ് വരെ ഉണ്ടായിരുന്നു. ഒന്നേ ഒന്നേ എന്ന സ്കോർ ലൈനിലാണ് കളി അവസാനിച്ചതെങ്കിലും ഏകദേശം ഒരു അറുപത് മിനിറ്റിന് ശേഷം ഇക്വഡോറിനൊരു പെനാൽറ്റി കിട്ടുന്നുണ്ടായിരുന്നു. ഈ പെനാൽറ്റി എന്നർ വലൻസിയ കീപ്പറൊക്കെ അൺബീറ്റൺ ആയിരുന്നു. മാർട്ടിനസ് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ജമ്പ് ചെയ്തത്. പക്ഷെ ബോള് പോസ്റ്റിൽ തട്ടി പുറത്തു പോവുകയാണ് ചെയ്തത്. സോ അത് വലിയൊരു ചാൻസ് ആയിരുന്നു. ആ ചാൻസ് അവർ എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ അർജന്റീന ഇന്ന് സെമി ഫൈനലിലേക്ക് പോവില്ലായിരുന്നു. പകരം ഇക്വഡോർ ആയിരുന്നു സെമി ഫൈനലിലേക്ക് പോവുക. പിന്നെ ഫ്രണ്ടും കൂടി ഇരുന്നിട്ടാണ് മാച്ച് കണ്ടത്. സോ ഞാൻ അന്നേരം എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഷെയർ ചെയ്തു. മെസ്സി പെനാൽറ്റി എടുക്കാൻ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, മെസ്സി ഈ പെനാൽറ്റി മിസ് ചെയ്യും.
മെസ്സി ഇത് ഒന്നെങ്കിൽ കീപ്പർ സേവ് എടുക്കും, അല്ലെങ്കിൽ പുറത്തടിച്ച് കളയും, ഉറപ്പായിരുന്നു. കാരണം മെസ്സി ഭയങ്കര പ്രഷറിലായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് മെസ്സിയെ കണ്ടാലറിയാം, മെസ്സിയുടെ ഫേസ് തന്നെ കണ്ടാൽ നമുക്കറിയാം പുള്ളി ഭയങ്കര പ്രഷറിലാണുള്ളത്. ഏതാണ്ട് നമ്മൾ ഈ സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ തൊണ്ണൂറ് കഴിയുമ്പോൾ നൂറാവുന്നതിനും തൊണ്ണൂറിന് ഇടയ്ക്ക് പുള്ളിക്ക് ഉണ്ടാകുന്നൊരു ടെൻഷനുണ്ട്. സോ അതാണ് നമുക്ക് ഓർമ്മ വരുന്നത് മെസ്സിയെ കാണുമ്പോൾ. പറഞ്ഞതുപോലെ തന്നെ മെസ്സി അടിച്ച് പുറത്ത് കളയാണ് ചെയ്തത്. നമുക്ക് ഓർമ്മ, എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും രണ്ടായിരത്തി പതിനഞ്ച് Barcelona versus P S G മത്സരം. അന്ന് ആറ് അഞ്ച് എന്ന സ്കോർ ലൈനിൽ പി എസ് ജിയെ ബാഴ്സലോണ തോൽപ്പിക്കുന്ന ആ ഗെയിം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അന്ന് ഇതേപോലെ തന്നെയായിരുന്നു. ലാസ്റ്റ് എൺപത്തി എട്ട് മിനിറ്റിന് മിനിറ്റിന് ശേഷമാണ് ബാഴ്സലോണ മൂന്ന് ഗോൾ കൂടി അടിക്കുന്നത്. അത് നെയ്മറാണ് ഒരു ഫ്രീ കിക്ക് ഗോൾ ഇടുന്നത്. അത് കഴിഞ്ഞ് പി എസ് ജിയുമായി ഈക്വലൈസ് ചെയ്യാൻ പോകുന്ന ഒരു പെനാൽറ്റി. സോ ശരിക്കും അവിടെ പെനാൽറ്റിയുടെ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടത് മെസ്സിയാണ്. മെസ്സിയാണ് ബാഴ്സലോണയുടെ ലെജൻഡ്, നമ്പർ ടെൻ പ്ലെയർ. അദ്ദേഹമാണ് അത് ചെയ്യേണ്ടത്. പക്ഷെ അന്ന് അദ്ദേഹം മുമ്പോട്ട് വരുന്നില്ല. അവിടെ പെനാൽറ്റി എടുക്കുന്നത് നെയ്മറാണ്. അപ്പോൾ പ്രഷർ സിറ്റുവേഷൻസ് മെസ്സിക്ക് ഭയങ്കര, പുള്ളിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നും നമ്മളത് കണ്ടതാണ്. പുള്ളി നേരെ അടിച്ച് പുറത്തിടുകയാണ് ചെയ്തത്, ക്രോസ് ബാറിൽ അടിച്ച് പോകുന്നു. അപ്പോൾ മെസ്സിയെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഭയങ്കര ബാഡ് ഡേ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഷൂട്ടൗട്ടിൽ എമിലിയാനോ മാർട്ടീനസ് അർജന്റീനയ്ക്ക് രക്ഷകനാവുന്നു. അദ്ദേഹം മനോഹരമായ സേവുകൾ എടുക്കുന്നു. ബാക്കി പെനാ കിക്കെടുക്കാൻ വന്ന പ്ലെയേഴ്സ് അല്ല, അർജന്റീനയുടെ എല്ലാ പ്ലെയേഴ്സും സുന്ദരമായി ബോൾ വലയിലെത്തിക്കുന്നു. അർജന്റീന സെമിയിലേക്ക് കടക്കുന്നു. ഇതേ ഇതേ കളിയാണ് അർജന്റീന സെമിയിലും കളിക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ അർജന്റീനയെ കാത്തിരിക്കുന്നത് Brazil or Uruguay or Colombia ഇങ്ങനെയുള്ള ടീമുകളാണ്. അർജന്റീന എവിടെ വരെ എത്തും? ഇതേ പ്രകടനം തന്നെയാണ് അർജന്റീന തുടർന്നുള്ള കളികളിൽ പുറത്തെടുക്കുന്നതെങ്കിൽ ഈ വർഷത്തെ കോപ്പ അമേരിക്ക എന്ന സ്വപ്നം, ആ കിരീട സ്വപ്നം അർജന്റീന മറക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അർജന്റീനയെ കാത്തിരിക്കുന്നത് ബ്രസീൽ ഓർ ഉറുഗ്വേ അല്ലെങ്കിൽ കൊളംബിയ. ഇതേ പ്രകടനം തന്നെയാണ് അർജന്റീന ഇനിയുള്ള കളികളിൽ പുറത്തെടുക്കുന്നതെങ്കിൽ ഈ വർഷത്തെ കോപ്പ അമേരിക്ക എന്ന എന്നത് അർജന്റീനയ്ക്ക് ഒരു സ്വപ്നം മാത്രമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അർജന്റീന ഇനിയുള്ള കളികളിൽ കാത്തിരിക്കുന്നത്, സോ അർജന്റീന ഫൈനലിൽ എത്തിയാൽ പോലും അവിടെ എല്ലാം കാത്തിരിക്കുന്നത് ഒന്നെങ്കിൽ കൊളംബിയ അല്ലെങ്കിൽ ഉറുഗ്വേ അല്ലെങ്കിൽ ബ്രസീൽ ഇതേപോലുള്ള ടീമുകളാണ്. അപ്പം അർജന്റീന മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിൽ മാത്രമേ കോപ്പ അമേരിക്ക നേടാൻ കഴിയുള്ളൂ എന്നതിൻ്റെ ഒരു ഒരു സിഗ്നലാണ് ഇന്നത്തെ കളി. സോ ഇനിയുള്ള പുതിയ ഫുട്ബോൾ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.